നമസ്കാരം പ്രിയരെ, ഇന്നത്തെ കഥയിലേക്ക് എൻ്റെ എല്ലാ മിത്രങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമുക്ക് കഥ ആരംഭിക്കാം. എൻ്റെ പേര് സേതു. ഞാൻ ക്ലാപ്പന പഞ്ചായത്ത് ഓഫീസിൽ ക്ലർക്കായി ജോലി ചെയ്യുന്നു. എൻ്റെ വീട് ആലപ്പുഴയിലാണ്. അവിവാഹിതനാണ് ഞാൻ. ഇവിടെ ഞാൻ ഒരു ചെറിയ വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുകയാണ്. എഗ്രിമെന്റ് പതിനൊന്ന് മാസത്തേക്ക് എഴുതി. അതിൻ്റെ കാലാവധി കഴിഞ്ഞു. വീട്ടുടമസ്ഥന് ഞാൻ താമസിക്കുന്ന വീടും വസ്തുവും വിൽക്കാൻ വേണ്ടി വീട് ഒഴിഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇനി വേറെ എവിടെയെങ്കിലും വീട് നോക്കണം. അങ്ങനെ ഇരിക്കെയാണ് ഇന്ന് ഓഫീസിൽ പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ എൻ്റെ ബുള്ളറ്റ് പണിമുടക്കിയത്. രാവിലെ തന്നെ അതെടുത്ത് തൊട്ടടുത്തുള്ള ഗിരീഷിന്റെ വർക്ക്ഷോപ്പിൽ കൊണ്ടുചെന്ന് കൊടുത്തു. ഉച്ചയ്ക്ക് വർക്ക്ഷോപ്പിലെത്തി ഗിരീഷിനോട് ചോദിച്ചു, ഗിരീഷേ എന്തോ ആയി? ആ, റെഡിയായി സാറേ. സാറിന്റെ ബൈക്ക് അന്നേരെ നോക്കി റെഡിയാക്കി വെച്ചു. സേതു ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കി. ഇതിന്റെ സൗണ്ട് അല്പം കൂടി സ്മൂത്താക്കി സാറേ കേട്ടോ. ബുള്ളറ്റിന് അല്പം മുഴക്കമുള്ള സൗണ്ടാണ് ഗിരീഷേ നല്ലത്. സാറിന് വേണമെങ്കിൽ ഞാൻ ഒന്നും കൂടി ട്യൂൺ ചെയ്ത് തരാം. ഓ, ഇനിയിപ്പോൾ ഇത് മതി. ആ ഗിരീഷേ, ഒരു സഹായം ചെയ്യണോ എനിക്ക്? ഞാൻ ഇപ്പോൾ താമസിക്കുന്ന വീടുണ്ടല്ലോ, അതിപ്പോ ഒഴിയണമെന്ന് പറഞ്ഞിരിക്കുക. അവർക്കത് വിൽക്കാനാണെന്ന്. അതുകൊണ്ട് പുതിയ ഒരു വീട് ഗിരീഷ് എനിക്ക് എവിടെന്നെങ്കിലും കണ്ടെത്തി തരണം. ഗിരീഷിന്റെ പരിചയത്തിൽ ഒഴിഞ്ഞ വീട് വല്ലതും കിടപ്പുണ്ടോ ഇപ്പോൾ? സാർ അങ്ങനെയുള്ള വീടാണ് നോക്കുന്നത്. അങ്ങനെ വലിയ വീടൊന്നും വേണ്ട ഗിരീഷേ, ഞാൻ ഒരാളല്ലേ ഉള്ളൂ. ഒരു മുറി ആയാലും മതി, അല്ലെങ്കിൽ വല്ല പേയിങ് ഗസ്റ്റ് ആയിട്ടായാലും മതി. ഗിരീഷ് ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, സാറേ ഞാൻ താമസിക്കുന്ന വീടിന്റെ മുകളിലത്തെ മുറി ഒഴിഞ്ഞു കിടക്കുകയാ. സാറിന് അത് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. അതിനെന്താ, നോക്കാം. വണ്ടിയുടെ എത്രയായി? മുന്നൂറ്റമ്പത് രൂപ സാറേ. അഞ്ഞൂറ് രൂപ കൊടുത്തുകൊണ്ട് പറഞ്ഞു, ബാക്കി വെച്ചോ ഗിരീഷേ. നമുക്ക് ആ മുറി ഒന്ന് കാണണമല്ലോ. എപ്പോഴാ? സാറേ ഞാൻ ഉണ്ണാൻ പോവുക, സാറിന് പറ്റുമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കണ്ടു കളയാം. അങ്ങനെ സേതുവിന്റെ ബൈക്കിൽ അവര് രണ്ടുപേരും കൂടി മുറി കാണാൻ പോയി. പോകുന്ന വഴിയിൽ ആ മുറിയെടുക്കാൻ വേണ്ടി ഗിരീഷ് സേതുവിനെ പ്രലോഭിപ്പിച്ചുകൊണ്ടിരുന്നു. സുനാമി കോളനികളുടെ ഇടുങ്ങിയ വഴിയിലൂടെ യാത്ര ചെയ്ത് അവസാനം അവർ വീടിന്റെ മുമ്പിലെത്തി. വീടിന്റെ മുൻവശത്ത് റോഡിലെ പൊതുപൈപ്പിൽ നിന്ന് സ്ത്രീകൾ വെള്ളമെടുക്കുന്നു. അവർക്കിടയിൽ നിന്ന് അരയിൽ ഒരു കുടം വെള്ളവും കയ്യിൽ ഒരു ബക്കറ്റ് വെള്ളവുമായി ഒരു യുവതി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ഇതെന്തു പറ്റി ഇത്ര നേരത്തെ? അവള് ചോദിച്ചു. ഞാൻ നിന്നോട് പറയാറില്ലേ ഒരു സേതു സാറിനെ പറ്റി? അദ്ദേഹമാണിത്. എന്റെ തോളിൽ തട്ടിക്കൊണ്ട് ഗിരീഷ് എന്നെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. സാറേ, ഇതെന്റെ ഭാര്യയെ, പേര് സുമ. ആ ഗിരീഷ് ചേട്ടൻ മിക്കവാറും സാറിനെ പറ്റി പറയാറുണ്ട്. അവൾ സേതുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സേതു അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുവെങ്കിലും അയാളുടെ മനസ്സിൽ മറ്റെന്തോ ചിന്തയായിരുന്നു. അരയിൽ വെള്ളക്കുടവുമായി നിൽക്കുന്ന അവളെ കാണാൻ നല്ല ഭംഗിയുണ്ട്. കൊഴുത്തുരുണ്ട ശരീരവും വശ്യമായ ആ ചിരിയും ഒരു പ്രത്യേക ആകർഷണമായിരുന്നു സുമയെ കാണാൻ. ബാ കേറി വാ സാറേ. സുമ വിളിക്കുന്നത് കേട്ടാണ് സേതു ചിന്തയിൽ നിന്ന് ഉണർന്നത്. നീ ഒരു കാര്യം ചെയ്, ഞങ്ങൾക്ക് ചോറ് വിളമ്പിക്കൂ. അവനോട് കടയിൽ പോയി എന്തെങ്കിലും മേടിക്കാൻ പറ.
ഞാൻ കൊടുത്ത അഞ്ഞൂറിന്റെ നോട്ടെടുത്ത് ഗിരീഷ് ഭാര്യയുടെ നേരെ നീട്ടി. അയ്യോ ഗിരീഷേ, ഊണൊന്നും എനിക്ക് വേണമെന്നില്ല. ഞാൻ പോകുന്ന വഴിക്ക് എവിടുന്നെങ്കിലും കഴിച്ചോളാം. ആ, അത് കുഴപ്പമില്ല സാറേ. സാർ ആദ്യമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് അതും ഉച്ച സമയം, ഒന്നും കഴിക്കാതെ പോകുന്നത് ശരിയല്ല, സുമ നിർബന്ധിച്ചു. സേതു പിന്നൊന്നും മിണ്ടിയില്ല. സുമയെ നോക്കി ഒന്ന് ചിരിച്ചു. സാർ ബാ, നമുക്ക് മുറിയൊക്കെ ഒന്ന് കാണാം. അപ്പോഴത്തേക്ക് ഊണ് റെഡിയാകും. ഏത് മുറി? സുമ ചോദിച്ചു. എടീ, മുകളിൽ താമസിച്ചവർ പോയില്ലേ? അതിപ്പോൾ വെറുതെ കിടക്കുവാണല്ലോ. ആ മുറി ഞാൻ സാറിന് കാണിച്ചു കൊടുക്കാനാണ് കൊണ്ടുവന്നത്. സാറ് സാറ് താമസിക്കുന്നിടത്ത് നിന്ന് ഒഴിയണമെന്ന് പറഞ്ഞു. ആ വസ്തുവും വീടും കച്ചവടമായി, ഗിരീഷ് ഭാര്യയോട് പറഞ്ഞു. ആ, അതെന്തായാലും നന്നായി. സുമയുടെ മുഖം അല്പം തിളങ്ങി. സന്തോഷം കൊണ്ട് വിടർന്നതുപോലെ തോന്നി. സേതുവും ഗിരീഷും കൂടി രണ്ടു വീടിന്റെ അപ്പുറത്തുള്ള വീ വീടിന്റെ ഓണറിന്റെ വീട്ടിലേക്ക് പോയി. ഒരു പ്രായം ചെന്ന സ്ത്രീയാണ് വീടിന്റെ ഓണർ. ഗിരീഷ് കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞ് സെറ്റാക്കി. പതിനായിരം രൂപ ഡിപ്പോസിറ്റും മൂവായിരം രൂപ വാടകയും. സേതുവിന് പരിസരമെല്ലാം ഇഷ്ടപ്പെട്ടു, പ്രത്യേകിച്ച് ഗിരീഷിനെയും ഭാര്യ സുമയെയും. ഡിപ്പോസിറ്റും ഒരു മാസത്തെ വാടകയും കൊടുത്ത് താക്കോല് മേടിച്ചു. രണ്ട് നിലയുള്ള വീടാണ്. താഴെ ഗിരീഷും കുടുംബവും താമസിക്കുന്നു. രണ്ട് മുറി മുകളിലും. മുകളിലോട്ട് അകത്തുനിന്നും പുറത്തുനിന്നും കയറാവുന്ന രീതിയിൽ സ്റ്റെയറുണ്ട്. ഗിരീഷിന്റെ വീടിനുള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന അകത്തെ സ്റ്റെയർ അടച്ചിരിക്കുകയാണ്. മുകളിലത്തെ മുറിയുടെ ജനലിൽ കൂടി നോക്കിയാൽ മുൻവശത്തെ റോഡും പൈപ്പുമെല്ലാം കാണാം. സേതുവിന് നന്നേ ഇഷ്ടപ്പെട്ടു. അപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്, ബാത്റൂം കാണാനില്ല. സേതു ഗിരീഷിനോട് ചോദിച്ചു, ഗിരീഷേ, ബാത്റൂം എവിടാ? ആ സാറേ, അത് പറയാനങ്ങ് മറന്നുപോയി. ബാത്റൂം താഴെയുള്ളൂ. നമുക്ക് രണ്ടു കൂട്ടർക്കും കൂടി ഒറ്റ ബാത്റൂമേ ഉള്ളൂ. അതൊരു പോരായ്മയാണെന്ന് സേതുവിന് തോന്നി. എങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ സേതു തീരുമാനിച്ചു. ഇവിടെ അടുത്ത ഹോട്ടലൊന്നുമില്ലേ? ഒരാളിനു വേണ്ടി ഞാനിനി പാചകമൊന്നും ചെയ്യണ്ടല്ലോ ഗിരീഷേ. അതൊക്കെ നമുക്ക് ശരിയാക്കാം സാറേ. ബാ, ഇപ്പോൾ നമുക്ക് വല്ലതും കഴിക്കാം. ബാക്കിയെല്ലാം നമുക്ക് പിന്നീട് സംസാരിക്കാം, ഗിരീഷ് പറഞ്ഞു. കുറച്ചുള്ളിലോട്ടാണെങ്കിലും ഒറ്റയ്ക്ക് താമസിക്കാൻ പറ്റിയ രീതിയിൽ ഇത്രയും കുറഞ്ഞ വാടകയ്ക്ക് വേറെ എവിടെ കിട്ടാനാ, ഞാൻ ഓർത്തു. ഇനി ഇനി ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ ഒരാളെ വേണമല്ലോ ഗിരീഷേ. ഞാൻ പറഞ്ഞില്ലേ സാറേ, സാറ് വിഷമിക്കേണ്ട, അതെല്ലാം ഞാൻ റെഡിയാക്കിക്കൊള്ളാം. ഞങ്ങളെ കാത്ത് സുമ താഴെ നിൽക്കുന്നുണ്ടായിരുന്നു. കൈ കഴുകി ഊണ് കഴിക്കാനിരുന്നു. താഴെ പുൽപ്പാ വിരിച്ച് താഴെ ഇരുന്നാണ് എല്ലാവരും അവിടെ ആഹാരം കഴിക്കുന്നത്. അവിടെ അതിനുള്ള സൗകര്യമേ ഉള്ളൂ. എനിക്ക് താഴെ ഇരുന്ന് ശീലമില്ലാത്തത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടായി തോന്നി. പിന്നെ ഒരു സന്തോഷമെന്ന് പറയുന്നത് സുമ വിളമ്പിത്തരുമ്പോൾ മനസ്സിനൊരു ആശ്വാസമാകുമല്ലോ. എങ്ങനുണ്ട് സാറേ, എല്ലാം ഇഷ്ടമായോ? സുമ ചോദിച്ചു. അവളുടെ ആ സംസാരത്തിൽ എന്തോ ഒരു ആകർഷണ എന്തോ ഒരു ആകർഷണമോ പ്രത്യേകതയൊക്കെ എനിക്ക് തോന്നി.
ഇഷ്ടമായി, കൊള്ളാം, സൂപ്പർ, ഞാൻ പറഞ്ഞു. ഇനി സാറിന്റെ ഇഷ്ടം നോക്കിയൊക്കെ നീ അങ്ങ് കൊടുത്തേക്കണം, ഗിരീഷ് പറഞ്ഞു. അത് പിന്നെ നിങ്ങൾ എന്നോട് പറയണോ മനുഷ്യ, വേണ്ടതെല്ലാം ഞാൻ അറിഞ്ഞങ്ങ് സാറിന് കൊടുത്തോളാം. സുമ അത് പറയുമ്പോൾ അവളുടെ മുഖത്തൽപ്പം ലാസ്യഭാവം എനിക്ക് തോന്നി. അപ്പോഴാണ് ഗിരീഷിന്റെ മകൻ അങ്ങോട്ട് കയറി വന്നത്. സാറേ, ഇതാണ് എൻ്റെ മകൻ മോൻകുട്ടൻ. ഇടയ്ക്കിടയ്ക്ക് വർക്ക്ഷോപ്പിൽ വന്ന് എന്നെ സഹായിക്കും. പഠിക്കാൻ മിടുക്കനായതുകൊണ്ട് നേരത്തെ കൂട്ടി തന്നെ അവൻ പടം അങ്ങ് മടക്കി. എന്നാ പിന്നെ വർക്ക്ഷോപ്പ് പണി പഠിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു, ഗിരീഷ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സേതു അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ സാർ ഇനി മുതൽ ഇതിന്റെ മുകളിലാ താമസം. സാറിന് വേണ്ടതൊക്കെ നീ ചെയ്തു കൊടുക്കണം കേട്ടോടാ മോൻകുട്ടാ, ഗിരീഷ് പറഞ്ഞു. അതൊക്കെ ഞാൻ ഏറ്റുവപ്പാ. എടി, നീ നീ പോയി ആ മുകളിലത്തെ മുറിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്. സന്ധ്യയ്ക്ക് ഞങ്ങൾ സാറിന്റെ സാധനങ്ങളൊക്കെ പറക്കിക്കൊണ്ടുവരും, ഗിരീഷ് സുമയെ നോക്കി പറഞ്ഞു. സുമ തലകുലുക്കി. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. കൂടെ മോൻകുട്ടനും ഉണ്ടായിരുന്നു. ഗിരീഷിനെ വർക്ക്ഷോപ്പിൽ ഇറക്കിയിട്ട് ഞാനും മോൻകുട്ടനും പോയി എല്ലാം പാക്ക് ചെയ്തു വെച്ചു. ആകെ മൂന്നായിട്ട് മടക്കുന്ന ഒരു കട്ടിലും രണ്ടു മൂന്ന് ചെറിയ പെട്ടികളുമാണ് ഉണ്ടായിരുന്നത്. അവിടെ ഇവിടെയും കിടന്ന കുറച്ച് പുസ്തകങ്ങൾ ഒരു ചാക്കിൽ ചാക്കിലാക്കി വെക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഹോട്ടലിലെ പറ്റു തീർക്കാൻ പോയി. പോയിട്ട് വന്ന് ഞങ്ങൾ ഗിരീഷ് പറഞ്ഞ ഓട്ടോക്കാരനെയും വെയിറ്റ് ചെയ്തിരുന്നു. താഴെ ഓട്ടോയുടെ ശബ്ദം കേട്ട് മോൻകുട്ടൻ ചെന്ന് നോക്കി. തിരിച്ചു വന്ന സാധനങ്ങളെല്ലാം ഓട്ടോയിൽ പറക്കി വെച്ചു. ഓട്ടോയിൽ ഗിരീഷും ഉണ്ടായിരുന്നു. എല്ലാം പറക്കി വെച്ചതിന് ശേഷം ഗിരീഷും കൂടി ഓട്ടോയിൽ കയറി ഓട്ടോ പോയി. മുറി പൂട്ടി താക്കോൽ ഉടമസ്ഥനെ ഏൽപ്പിച്ച ശേഷം സേതുവും മോൻകുട്ടനും പുറകെ ബൈക്കിൽ അവരോടൊപ്പം പോയി. സേതു അവിടെ എത്തിയപ്പോഴേക്കും സാധനങ്ങളെല്ലാം ഗിരീഷും സുമയും കൂടി മുറിയിൽ എത്തിച്ച് എല്ലാം അവിടെ അവിടെ പറക്കി എല്ലാം അവിടെ അവിടെ അടുക്കി പറക്കി വെക്കുകയായിരുന്നു. അയ്യോ, ഇതൊക്കെ ഞാൻ ചെയ്തോളാമായിരുന്നല്ലോ. ഓ, അതൊന്നും സാരമില്ല സാറേ, സുമ പറഞ്ഞു. എനിക്ക് അത്യാവശ്യമായി ടൗൺ ടൗൺ വരെ ഒന്ന് പോകണം, ഗിരീഷ് പറഞ്ഞു. ഉം, കുപ്പി മേടിക്കാനാ സാറേ, രണ്ടെണ്ണം വിട്ടില്ലെങ്കിലേ ഇങ്ങേർക്ക് ഉറക്കം വരത്തില്ല, സുമ പറഞ്ഞു. ആ, ഒരു കാര്യം ചെയ്യ് ഗിരീഷ്, എങ്കി ചെറിയ കുപ്പി മേടിക്കണ്ട, വലിയൊരു കുപ്പി തന്നെ അങ്ങ് മേടിച്ചു, നമുക്കെല്ലാവർക്കും കഴിക്കാം. സേതു പാന്റിന്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് ഗിരീഷിന്റെ കയ്യിൽ കൊടുത്തു. ഗിരീഷ് മോൻകുട്ടനെയും കൂട്ടി ബൈക്കും എടുത്തു പോയി. ഞാൻ എൻ്റെ മുറിയിലേക്ക് നടന്നു. കട്ടിലിൽ ബെഡ്ഷീറ്റ് വിരിക്കുന്നതിനിടയിൽ സുമ മുറിയിലേക്ക് കുടിക്കാനുള്ള വെള്ളവുമായി അങ്ങോട്ട് അങ്ങോട്ടേക്ക് കയറി വന്നു. ഇതിവിടെ വെച്ചോ സാറേ, ചിലപ്പോൾ രാത്രിയിൽ വേണ്ടി വന്നാലോ. അതിന് വെള്ളം വേണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, സേതു പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ സാറേ, ഞാൻ നേരത്തെ സാറിനോട് പറഞ്ഞില്ലേ സാറിന് വേണ്ടതെല്ലാം ഞാൻ അറിഞ്ഞു തരുമെന്ന്. ഇപ്പോ സാറിന് വിശ്വാസമായോ? എന്നെ നോക്കി സുമ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വിശ്വാസമായി, ഭയങ്കര വിശ്വാസമായി, ഞാൻ പറഞ്ഞു. സാറിന് എന്ത് വേണമെങ്കിലും എന്നോട് ചോദിക്കാൻ മടിക്കരുത്, ഒരു കള്ളച്ചിരിയോടുകൂടി അവൾ പറഞ്ഞു.
അപ്പോൾ ഇനി ഞാൻ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കണ്ടല്ലോ. സാധനങ്ങൾ ഞാൻ മേടിച്ചു തരാം. സുമ വെച്ച് തന്നാൽ മതി. സാറിന് ഞാൻ എത്ര വേണേലും വെച്ച് തരാം. വീണ്ടും ഒരു കള്ളച്ചിരിയോടെയാണ് അവൾ പറഞ്ഞത്. സാറിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിൽ അമ്മ, ചേട്ടൻ, ചേട്ടന്റെ കുടുംബം. അച്ഛൻ നേരത്തെ മരിച്ചുപോയി. സാറെന്താ ഇതേവരെ വിവാഹം കഴിക്കാഞ്ഞത്? ആ, നോക്കുന്നുണ്ട്. ഞാനിപ്പോഴും കുഞ്ഞല്ലേ സുമേ. ഞാനൊരു കോമഡി അടിച്ചു. ഉം ഉം കുഞ്ഞ്. എന്തോ അർത്ഥം വെച്ചാണ് സുമ മൂളിയത്. ഒരു ചിത്രശലഭത്തെ പോലെ പറന്നു നടക്കേണ്ട പ്രായമല്ലേ സുമ എന്റേത്? ആ ശരിയാ ശരിയാ, ചിത്രശലഭമാവുമ്പോൾ ഇഷ്ടം പോലെ തേൻ കുടിക്കാമല്ലോ. ആ അത് ശരിയാ സുമേ. പക്ഷേ ഈ ചിത്രശലഭത്തിന് അതിനുള്ള ഭാഗ്യമില്ല. ഇതുവരെയും ഒറ്റ പൂവിൽ നിന്ന് പോലും തേൻ കുടിക്കാനുള്ള ഭാഗ്യം ഈ ചിത്രശലഭത്തിന് കിട്ടിയിട്ടില്ല. ആ അതിനെ സാറേ, അതിന് തേനുള്ള പൂവ് നോക്കി ചെന്ന് ഇരിക്കാഞ്ഞിട്ടാ. ഉം ഇനി ഒന്ന് ശ്രമിച്ചു നോക്കണം, ഞാൻ പറഞ്ഞു. ശ്രമിച്ചു നോക്കാൻ എന്തിരിക്കുന്നു, സാറ് കണ്ണു തുറന്ന് നല്ല പോലെ ഒന്ന് നോക്ക്. സുമ പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. സുമ വശ്യമായി എന്നെ നോക്കിയൊന്ന് ചിരിച്ചു. ബിവറൈസിൽ ഭയങ്കര ക്യൂ ആയിരിക്കും സാറേ, അതുകൊണ്ട് അതുകൊണ്ട് അവര് വരാൻ താമസിക്കും. അതും പറഞ്ഞ് അവൾ ചെന്ന് വാതിലങ്ങ് ചാരി.